സത്യം അത് ചില സമയത്ത് മറച്ചുവെക്കാനും മനുഷ്യർക്ക് കഴിയും. എന്നാൽ സത്യം എന്നൊന്ന് ധനത്തിന്റെ കാര്യം വരുമ്പോൾ പാലിക്കുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട്. മറച്ചുവെക്കാമായിരുന്ന ഒരു സത്യം ലക്ഷങ്ങൾ നേടാമായിരുന്നിട്ടും വിട്ടുകൊടുത്ത ഒരു മനുഷ്യൻ, അതാണ് lottery agent ഉടമ വിനയകൃഷ്ണൻ. lottery ഫലം പുറത്തു വരുന്നതിന് മുൻപ് മാറ്റിവെച്ച ടിക്കറ്റിന് ആദ്യ സമ്മാനം അടിച്ചു. ഉടൻ തന്നെ സന്തോഷത്തോടെ ടിക്കറ്റ് ഭാഗ്യശാലിയെ ഏൽപ്പിച്ചു മാതൃകയായിരിക്കുകയാണ് വിനയകൃഷ്ണൻ.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് വിനയകൃഷ്ണൻ. ഏഹ് ദീപൻ lottery കോഴിക്കോട് ബ- പുതിയ സ്റ്റാൻഡിൽ നടത്തുന്ന ദീപൻ ലോട്ടറീൻ്റെ ഏജൻറ്റാണ്. ഏജൻസി നമ്പർ ഡി മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ, പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ എനിക്ക് സ്ത്രീശക്തി, കേരള ഗവൺമെൻറ്റിൻ്റെ സ്ത്രീശക്തി എന്ന lottery യിൽ എഴുപത്തഞ്ച് ലക്ഷം ഫസ്റ്റ് പ്രൈസ് ഞാൻ വിറ്റ ടിക്കറ്റിനാണ് അടിച്ചത്. അപ്പോൾ സാധാരണ ഞാൻ ഇപ്പോൾ ഇരുപത്തെട്ട് വർഷമായി ഈ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എനിക്ക് ഒരു ആറ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. പക്ഷേ അത് സ്വാഭാവികമായിട്ട് ഹോൾസെയിലുള്ള കച്ചവടക്കാരെ കൊണ്ടുപോയിട്ടുള്ള നിലയിലായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് എനിക്ക് എൻ്റെ കൗണ്ടറിൽ വിറ്റ ഒരു ടിക്കറ്റിന് പ്രൈസ് അടിക്കുന്നത്, എഴുപത്തഞ്ച് ലക്ഷം.
Coimbatore Amrita engineering college staff Naduvannur സ്വദേശി രാകേഷിനാണ് സ്ത്രീശക്തിയുടെ ഒന്നാം സമ്മാനമായ എഴുപത്തിയഞ്ച് ലക്ഷം അടിച്ചത്. നറുക്കെടുത്ത സ്ത്രീശക്തി lottery ക്ക് പത്ത് മിനിറ്റ് മുൻപാണ് രാകേഷ് ദീപം ഏജൻസിയിലെ വിനയകൃഷ്ണനോട് ഇഷ്ടമുള്ള lottery മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് മൂന്ന് മണിക്ക് നറുക്കെടുത്തപ്പോൾ ഒന്നാം സമ്മാനം വിനയകൃഷ്ണൻ മാറ്റിവെച്ച രാകേഷിന്റെ ടിക്കറ്റിനായിരുന്നു. സമ്മാനം ലഭിച്ച ഉടൻ തന്നെ വിനയകൃഷ്ണൻ രാകേഷിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
അപ്പോൾ ഈ പ്രൈസ് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പിന്നെ കോയമ്പത്തൂരാണ് ഉള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ അത് നിങ്ങളെ കയ്യിൽ വെച്ചോ, ഞാൻ നാളെ രാവിലെ ഇൻ്റർസിറ്റിക്ക് വരും, വന്നിട്ട് വാങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ കയ്യിൽ എങ്ങനെ ഈ ഭദ്രമായിട്ടുണ്ടോ അതേപോലെ തന്നെ എൻ്റെ കയ്യിലുണ്ടാവും. നാളെ നിങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വന്നോ, വന്നിട്ട് വാങ്ങിയിട്ട് പോവാം. അപ്പോൾ വന്ന് വാങ്ങി, ഇപ്പോൾ അവർ വാങ്ങിക്കൊണ്ടുപോയി. അത് പിന്നെ നടുവണ്ണൂർ സ്റ്റേറ്റ് ബാങ്കിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ സംഭവം ഭംഗിയായിട്ട് നിർവഹിച്ചു. കാരണം വെച്ചാൽ ഒരു വിശ്വാസം, കാരണം വെച്ചാൽ ഞങ്ങളത് വഞ്ചിക്കാണ്ട് വിശ്വാസം ചെയ്തല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തിൽ ഉണ്ട്.
ഏറെക്കാലമായി കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ lottery വിൽപ്പനയിൽ ദീപം lottery ഏജൻസി സജീവമാണ്. ഒരുപാട് സമ്മാനങ്ങളും സ്ഥിരമായി lottery വാങ്ങുന്ന ആളുകളെയും ദീപം lottery ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെടുന്ന മലയാളി മനസ്സുകളിൽ വിശ്വാസത്തിന്റെ ദീപം തെളിയിച്ചിരിക്കുകയാണ് വിനയകൃഷ്ണൻ. ഏഴാം തവണയാണ് ഇവിടെ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിക്കുന്നത്.